രാമേശ്വരം ക്ഷേത്രമെന്നാൽ രാവണ നിഗ്രഹത്തിനൊരുങ്ങിയ ശ്രീരാമചന്ദ്രന് അനുഗ്രഹങ്ങൾ നൽകിയ ഭഗവാൻ ശ്രീപരമേശ്വരൻ വാണരുളുന്ന ക്ഷേത്രമെന്നാണ് വിശ്വാസം. രാവണനെ നിഗ്രഹിച്ചതിനു ശേഷം ശ്രീരാമൻ സീതയുമായി മടങ്ങിയെത്തിയപ്പോൾ ഭാരതത്തിൽ ആദ്യമായി കാലുകുത്തിയിടവും രാമേശ്വരം തന്നെയാണ്. ചരിത്രവും പുരാണവും ഇതിഹാസവും കൂടിക്കലർന്ന ഭാരതത്തിന്റെ ആത്മീയ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന പുണ്യഭൂമി തന്നെയാണ് പിതൃകർമ്മങ്ങൾക്ക് പ്രസിദ്ധമായ രാമേശ്വരത്തെ രാമനാഥസ്വാമി ക്ഷേത്രമെന്നത്. തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിൽ നിന്നും പാമ്പൻ കനാലിനാൽ വേർതിരിക്കപ്പെട്ട് പാമ്പൻ ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന തീർത്ഥാടന ഭൂമിയാണിത്. ആദ്യ കാവ്യമായ രാമായണത്തിൽ പരാമർശിക്കപ്പെടുന്ന രാമേശ്വരത്തിന്റെ സ്ഥാനം മന്നാർ കടലിടുക്കിലാണ്. വൈഷ്ണവരും ശൈവരും ഒരുപോലെ എത്തുന്ന തീർത്ഥാടന കേന്ദ്രമായ 15 ഏക്കർ വിസ്തൃതിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രനാൽ ശിവപ്രതിഷ്ഠ നടന്നുവെന്നാണ് ഐതിഹ്യം. രാവണനെ വധിച്ച ശ്രീരാമചന്ദ്രൻ സീതയുമായി ഭാരതത്തിലെത്തിയപ്പോൾ പൂജകൾ നടത്താനായി ഈ പ്രദേശത്ത് ശിവക്ഷേത്രം അന്വേഷിച്ചു നടന്നു. രാവണനെ നിഗ്രഹിച്ചതിന്റെ പരിഹാര കർമ്മങ്ങൾ ശിവക്ഷേത്രത്തിൽ നടത്തണമെന്നായിരുന്നു ആചാര്യന്മാരുടെ നിർദ്ദേശം. തുടർന്ന് രാമൻ ഇവിടെ ഒരു ക്ഷേത്രം പണിയുകയും പ്രതിഷ്ഠിക്കാനുള്ള വിഗ്രഹത്തിനായി ഹനുമാനെ കൈലാസത്തിലേക്ക് അയക്കുകയും ചെയ്തു. എന്നാൽ മുഹൂർത്തമായിട്ടും ഹനുമാൻ എത്തിച്ചേരാൻ കഴിയാത്തതിനെ തുടർന്ന് സീത തന്റെ കൈകളാൽ നിർമ്മിച്ച ശിവലിംഗമാണ് ശ്രീരാമൻ ഇവിടെ പ്രതിഷ്ഠിച്ചത്. ഇതറിഞ്ഞ് ശിവലിംഗവുമായി എത്തിയ ഹനുമാൻ ദുഃഖിതനായതിനാൽ ഇന്ന് കാണുന്ന രാമനാഥ സന്നിധിക്ക് വടക്കായി ഹനുമാൻ കൊണ്ടുവന്ന ശിവലിംഗവും ശ്രീരാമൻ പ്രതിഷ്ഠിക്കുകയും അതിനെ തുടർന്ന് ഇവിടം വിശ്വനാഥ സന്നിധി എന്നറിയപ്പെടുകയും ചെയ്തു പോരുന്നു. രാമേശ്വരത്തു നിന്നും ലങ്കയിലെത്തിച്ചേരുന്നതിനായി വാനരസേനയുടെ സഹായത്തോടെ ശ്രീരാമൻ പാലം പണിതുവെന്നതാണ് മറ്റൊരു വിശ്വാസം. രാമായണത്തിൽ ഈ പാലത്തെ സേതുബന്ധനമായി പരാമർശിക്കപ്പെടുന്നു. ഇന്ത്യയും ലങ്കയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന രാമസേതു അഥവാ ആദംസ് ബ്രിഡ്ജ് എന്നറിയപ്പെടുന്ന പാലമാണിത്. അതുപോലെ പാലത്തിന്റെ നിർമ്മാണം ആരംഭിക്കേണ്ട സ്ഥലം ശ്രീരാമൻ തന്റെ ധനുസിന്റെ അഗ്രത്താൽ അടയാളപ്പെടുത്തിയെന്നും അവിടമാണ് ഇന്നത്തെ ധനുഷ്കോടിയായതെന്നും പറയപ്പെടുന്നു. രാമേശ്വരത്ത് നിന്നും 18 കിലോമീറ്റർ അകലെയായാണ് ധനുഷ്കോടി സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിനുള്ളിലെ പ്രദക്ഷിണ വഴികൾ ഏറെ പ്രശസ്തമാണ് എന്നത് കൂടാതെ ക്ഷേത്രത്തിന്റെ മൂന്നാം ഇടനാഴി അതിന്റെ ദൈർഘ്യത്തിന്റെ സവിശേഷതയാൽ കീർത്തികേട്ടതുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഇടനാഴി ഇതാണെന്നും പറയപ്പെടുന്നു. ക്ഷേത്രത്തിനുള്ളിലുള്ള 22 പവിത്ര കുണ്ടങ്ങളിലെ ജലത്തിലുള്ള സ്ഥാനം മോക്ഷദായകമായി വിശ്വാസികൾ കരുതിപ്പോരുന്നു. മഹോദധിയും രത്നാകരവും സന്ധിക്കുന്ന ധനുഷ്കോടിയിൽ മുങ്ങിക്കുളിച്ചാലേ കാശിയാത്രയുടെ ഫലം സമ്പൂർണ്ണമായി ലഭിക്കൂവെന്നാണ് വിശ്വാസം. എണ്ണിയാൽ തീരാത്ത കാഴ്ചക്കൂട്ടുകൾ നിറഞ്ഞ ഒരു മനോഹരമായ നഗരമാണ് രാമേശ്വരം എന്നത്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് വിശ്വാസികൾ എത്തുന്ന രാമേശ്വരത്ത് മാത്രം 64 ക്ഷേത്രങ്ങളുണ്ട്. രാവിലെ 5 മണി മുതൽ രാത്രി 9 മണി വരെയാണ് രാമനാഥ ക്ഷേത്രത്തിലെ ദർശന സമയം.
ഇവിടെ എത്തുന്നവർ സന്ദർശിക്കുന്ന മറ്റ് 13 പ്രധാന തീർത്ഥാടന സ്ഥലങ്ങളിൽ രാമന്റെ പാദങ്ങൾ പതിഞ്ഞ ഗന്ധമാദന പർവ്വതം, ശ്രീരാമനെ അഭയം പ്രാപിച്ച വിഭീഷണനെ രാമൻ ലങ്കാധിപതിയായി കിരീടധാരണം നടത്തിയിടം, വിഭീഷണ പട്ടാഭിഷേകം നടന്ന ശ്രീ കോദണ്ഡരാമ ക്ഷേത്രം, രാമസേതു നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്ന കല്ലുകൾ പ്രദർശിപ്പിച്ച ആഞ്ജനേയ ക്ഷേത്രം, പിതൃക്കൾക്ക് ബലിതർപ്പണവും പൂജയും നടത്തുന്ന അഗ്നിതീർത്ഥം, സേതു റോഡിൽ സ്ഥിതി ചെയ്യുന്ന രാമതീർത്ഥം, ലക്ഷ്മണതീർത്ഥം, സീതാതീർത്ഥം, രാവണ നിഗ്രഹം കഴിഞ്ഞെത്തിയ രാമൻ തന്റെ വസ്ത്രങ്ങൾ കഴുകിയ ജലാശയമായി കണക്കാക്കപ്പെടുന്ന ജടായു തീർത്ഥം, ദർഭപ്പുല്ലിൽ ശ്രീരാമൻ ശയിക്കുകയും സമുദ്രരാജാവായ വരുണനെ സ്മരിക്കുകയും ചെയ്തതായി കരുതുന്ന തിരുപുല്ലാണി, ശ്രീരാമൻ 9 ശിലകളെ നവഗ്രഹങ്ങളായി സങ്കല്പിച്ച് കടലോരത്ത് സ്ഥാപിച്ചതായി കരുതുന്ന ദേവീപട്ടണം എന്നിവ ഉൾപ്പെടുന്നു. ഇന്ത്യയിലെ 4 ഹിന്ദു മഹാക്ഷേത്രങ്ങളിലൊന്നാണ് രാമേശ്വരം എന്നത്. ഇതിൽ 3ഉം വൈഷ്ണവ മൂർത്തികളാണെങ്കിലും രാമേശ്വരത്ത് മാത്രമാണ് ശിവപ്രതിഷ്ഠയുള്ളത് എന്നതും രാമേശ്വരത്തെ ശ്രദ്ധേയമാക്കി മാറ്റുന്നു. ഭാരതത്തിലെ 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് രാമേശ്വരം ക്ഷേത്രം.